പെൺകുട്ടിക്ക് വേണ്ടി രാജ്യത്തിനകത്ത് വലിയ ശബ്ദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ഉന്നവയിലെ പെൺകുട്ടി, ആ പെൺകുട്ടി ഇന്ന് ക്രൂരമായി ആക്രമണത്തിന് വിധേയമായി മരണത്തോട് മല്ലടിച്ചിരിക്കുന്നു എന്നുള്ളത് കാണണം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം അവർ ചെയ്ത തെറ്റെന്തായിരുന്നു, ആ പെൺകുട്ടി ചെയ്ത തെറ്റെന്തായിരുന്നു. ആ പെൺകുട്ടിയെ അവിടത്തെ ബി ജെ പിയുടെ സമുന്നതനായ നേതാവ് ഭീകരമായി പീഡിപ്പിച്ചു. കൊച്ചു പെൺകുട്ടിയെ പെൺ പീഡിപ്പിച്ചു എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ ജീവിതമാകമാനം തകർത്തു കളഞ്ഞിരിക്കുന്നു. ആർ എസ് എസ്സുകാരനും ബി ജെ പിക്കാരനും ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിന്റെ മന്ത്രിസഭയിലെ എം എൽ എയുമായ ഈ മാന്യൻ ഒരു പെൺകുട്ടിയെ പിച്ചി ചിന്തിയിരിക്കുന്നു. പെൺകുട്ടി പിച്ചി ചിന്തലുകൾക്ക് വിധേയമായതിനു ശേഷം അതിനെതിരെ പ്രതികരിക്കാൻ സന്നദ്ധമായി മുമ്പോട്ട് വന്നു. അതാണ് ഉന്നവയിലെ പെൺകുട്ടി എന്ന് കാണണം. ആ പെൺകുട്ടി അധികാരികളുടെ നെറുകേടുകൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ മുമ്പോട്ട് വന്നു. ആ പെൺകുട്ടിയുടെ അച്ഛൻ സ്വന്തം മകൾ കേൾക്കേണ്ടി വന്ന ദാരുണമായ സാഹചര്യങ്ങളെ കണ്ടുകൊണ്ട് സ്വന്തം മകൾക്ക് നീതി കിട്ടുന്നതിന് വേണ്ടി, സ്വന്തം ജീവിതത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടി നിയമപരമായ സംവിധാനങ്ങളുടെ മുമ്പ് ചെന്നു. എന്തായിരുന്നു ഉണ്ടായ അനുഭവം രാജ്യത്ത്? ആ അച്ഛനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പോലീസ് കസ്റ്റഡിയിൽ വെച്ച് ആ കൊച്ചനെ കൊല്ലുകയും ചെയ്തിരിക്കുന്നു പോലീസ്. ഉന്നവയിലെ പെൺകുട്ടിയുടെ അച്ഛനെ പോലീസ് കൊന്നിരിക്കുന്നു. യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ പോലീസ് കൊന്നിരിക്കുന്നു. ഈ രാജ്യത്തിന്റെ ഭരണകൂട ഭീകരത കൊന്നിരിക്കുന്നു യു പിയിലെ പെൺകുട്ടിയുടെ അച്ഛനെ എന്ന് കാണണം. പെൺകുട്ടിയുടെ അമ്മ നീതി നേടിയിട്ടുള്ള പോരാട്ടത്തിന് മുമ്പോട്ട് ഇറങ്ങി ആ അമ്മയെ ക്രൂരമായി ബലാത്കാരം ചെയ്തിരിക്കുന്നു ഇന്ന് കൃഷ്ണമായ സംവിധാനങ്ങൾ. ഈ ഭരണകൂടത്തിന്റെ ഭീകരത, ആർ എസ് എസിന്റെ നെറുകെട്ട സംവിധാനങ്ങൾ ആ വിരയാക്കപ്പെട്ട പെൺകുട്ടിയുടെ അമ്മയെയും ക്രൂരമായ ബലാത്കാരത്തിന് വിധേയമാക്കിയിരിക്കുന്നു. ആ പെൺകുട്ടി തളർന്നില്ല, അവൾ ധൈര്യപൂർവ്വം മുമ്പോട്ട് പോയി. എത്ര ത്യാഗം അനുഭവിക്കേണ്ടി വന്നാലും പുറകോട്ട് പോകില്ലെന്നും ഇനി ഈ നാട്ടിലെ ഒരു പെൺകുട്ടിക്കും ഈ അനുഭവം ഉണ്ടാകരുതെന്നും ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് കഴിയണമെന്ന് കരുതിക്കൊണ്ട് ആ പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ കുടുംബവും പോരാടാൻ തീരുമാനിച്ചു. അങ്ങനെ പോരാടാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായി ആ പെൺകുട്ടി ചെന്ന് കയറിയത് എവിടെയെന്നോ, ആർ എസ് എസ്സുകാരനായ യോഗി ആദിത്യനാഥിന്റെ മുന്നിൽ. യു പിയുടെ മുഖ്യമന്ത്രി കാഷായ വേഷധാരിയായ മതഭ്രാന്തനായ ആർ എസ് എസ്സുകാരനായ യോഗി ആദിത്യനാഥിന്റെ മുന്നിൽ ചെന്ന് പറഞ്ഞു, ഞാൻ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, എന്റെ കുടുംബം വേട്ടയാടപ്പെടുന്നിരിക്കുന്നു. യോഗി ആദിത്യനാഥ് ആ പെൺകുട്ടിയെ തിരിഞ്ഞു നോക്കുന്നില്ല. ആ പെൺകുട്ടി ആ ഓഫീസിന്റെ മുന്നിലിരുന്നു. ആ പെൺകുട്ടിയും ആ കുടുംബവും യോഗി ആദിത്യനാഥിന്റെ ഓഫീസിന്റെ മുന്നിലിരുന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ ഘട്ടത്തിലാണ് രാജ്യവും ലോകവും ശ്രദ്ധിക്കപ്പെടുന്നത് ഉന്നവയിലെ പെൺകുട്ടിയെ എന്ന് കാണണം. ആ ഉന്നവയിലെ പെൺകുട്ടിയുടെ കേസുമായി മുമ്പോട്ട് പോകുന്നു. വിചാരണയ്ക്കടുത്ത ദിവസങ്ങൾ എത്തിയിരിക്കുന്നു. വിചാരണ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് വിചാരണ ആരംഭിക്കാനിരിക്കുമ്പോ രണ്ട് ദിവസം മുമ്പേ ഉന്നവയിലെ പെൺകുട്ടിയും ബന്ധുക്കളും അത് അതുവരുടെ ഉറ്റ ചങ്ങാതിമാരും കൂടി സഞ്ചരിച്ചു കൊണ്ടിരുന്ന കാറിലേക്ക് ഒരു ട്രക്കർ വന്ന് ഭീകരമായി ഇടിക്കുന്നു. ഇടിച്ചിട്ട് രക്തബന്ധമുള്ള ഈ പോരാട്ടത്തിൽ ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കുന്ന ഉറ്റവരായി നിന്നിരുന്ന രണ്ടുപേർ തൽക്ഷണം ആ പെൺകുട്ടി മരിക്കുമോ ജീവിക്കുമോ എന്നറിയാതെ മരണത്തോട് മല്ലടിച്ചുകൊണ്ട് വെന്റിലേറ്ററിൽ ഹോസ്പിറ്റലിൽ കിടക്കുന്നു. ഇതാണ് ഇന്നത്തെ ഇന്ത്യ എന്ന് കാണണം. ദാ ഇന്ന് കേസിന്റെ വിചാരണ ആരംഭിച്ചിരിക്കുന്നു. കോടതിയെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിലെ ഏറ്റവും പരമോന്നതനായിട്ടുള്ള വക്കീലന്മാരിൽ ഒരാളായിട്ടുള്ള വി ഗിരിയെ കോടതി ചുമതലപ്പെടുത്തിയിരുന്നു. അമിക്കസ് ക്യൂറിയായി വി ഗിരി പ്രവർത്തിക്കുന്നു. ഇന്ന് വി ഗിരി രാജ്യത്തിന്റെ സുപ്രീം കോടതിയുടെ മുമ്പാകെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് കാര്യങ്ങൾ വിവരിച്ചതിന്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നു. വി ഗിരി പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഇതുപോലത്തെ ഒരു കേസ് ഞാൻ കണ്ടിട്ടില്ല. ഒരു പെൺകുട്ടി ഭീകരമായി വേട്ടയാടപ്പെടുന്നു. വേട്ടയാടപ്പെട്ട പെൺകുട്ടിക്ക് നീതി നേടി നീതിപീഠത്തിന്റെ മുന്നിൽ ചെല്ലുന്ന അച്ഛനെ, ആ പെൺകുട്ടിയുടെ അച്ഛനെ പോലീസുകാർ കൊല്ലുന്നു. നീതി തേടി പോകുന്ന പെൺകുട്ടിയുടെ അമ്മയെ ആർ എസ് എസിന്റെ ഭീകരർ, കാപാലികർ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നു. നീതി തേടി പോരാടിക്കൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ ക്രൂരമായി വണ്ടിയിടിച്ച് കൊല്ലാനുള്ള ശ്രമം നടത്തുന്നു. ആ പെൺകുട്ടി ഇന്ന് മരണത്തോടും ജീവിതത്തോടും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. വി ഗിരി എന്ന മുതിർന്ന, ഈ രാജ്യം ആദരിക്കുന്ന ഏറ്റവും മുതിർന്ന അഭിഭാഷകൻ സുപ്രീം കോടതിയുടെ മുമ്പാകെ നിന്നുകൊണ്ട് വിതുമ്പി ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പേ വിതുമ്പിക്കൊണ്ടിരിക്കുന്നു. സുപ്രീം കോടതിയുടെ മുമ്പായി വിതുമ്പിക്കൊണ്ടിരിക്കുമ്പോ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് പറഞ്ഞു, ശാന്തനാകൂ ഗിരി, നിങ്ങൾ തുറന്നു പറയൂ എന്താണ് സംഭവിക്കുന്നത്. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് താനിരിക്കുന്ന കസേരയിൽ ഇരുന്നുകൊണ്ട് ഗിരിയോട് ചോദിക്കുന്നു, ഈ രാജ്യത്തോട് ചോദിക്കുന്നു, ഈ സമൂഹത്തോട് ചോദിക്കുന്നു, സുപ്രീം കോടതിയുടെ ജഡ്ജി ചോദിക്കുന്നു, എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നത്? എന്താണ് രാജ്യത്ത് നടക്കുന്നത്? ഇത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത്. പരമോന്നത നീതിപീഠത്തിന് ചോദിക്കേണ്ടി വരുന്നു. പരമോന്നത നീതിപീഠം തന്നെ ആശ്ചര്യപ്പെടുന്നു. പരമോന്നത നീതിപീഠത്തിന്റെ കാവലാളായി നിൽക്കുന്ന ഉയർന്ന പ്രമുഖരായ അഭിഭാഷകർക്ക് തേങ്ങേണ്ടി വരുന്നു. നിയമം അപഹരിക്കപ്പെടുകയാണ്, നീതി നിഷേധിക്കപ്പെടുകയാണ്, കുരുന്നുകൾ വേട്ടയാടപ്പെടുകയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ എല്ലാവരും വേട്ടയാടപ്പെടുന്ന കാലമായി ഈ കാലം മാറുകയാണ്. ഉനവയിലെ പെൺകുട്ടി നാളെ ഞങ്ങളാകാം എന്നുള്ളത് കണ്ടുകൊള്ളണം.